ഇല്ല. ഇല്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സിനിമയിൽ തുടർന്ന് പോവില്ലായിരുന്നു. കാരണം എനിക്ക് ഞാൻ വളരെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഗേളാണ്. അപ്പോൾ സിനിമയും ആക്ടിങ്ങും ഡാൻസും അതുപോലെ എന്റെ പഠനവും എല്ലാം ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ ചെറിയ വയസ്സ് തൊട്ടേ സിനിമയിലുണ്ട്. അങ്ങനെയുള്ള സിനിമകളിലൊന്നും ഞാൻ ഭാഗമായിട്ടുമില്ല, ഞാനൊരു ഗ്രൂപ്പിലുമില്ല. അതുപോലെ തന്നെ എന്നെ പുഷ് ചെയ്യാനോ വെൽവിഷറോ അല്ലെങ്കിൽ എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആൾക്കാരോ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഗ്യാങ്ങോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് പടവെട്ടി പൊരുതി ഈ സിനിമയിലേക്ക് ഇൻഡസ്ട്രിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ സി it's like എല്ലാ ഫീൽഡിലും എല്ലാ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. അപ്പം നമ്മൾ നമ്മളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത്, നമുക്ക് എന്ത് വേണം എന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യുക, അല്ലേ? അപ്പോൾ നമ്മുടെ ലൈഫ് എന്താവണം എന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തായി തീരണം, അല്ലെങ്കിൽ എന്ത് ആവണം എന്നുള്ളത്. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വിധിച്ചത് സിനിമയാണ്. ഇപ്പം ഞാനൊരു കലാകാരിയാണെന്ന് പറയുന്നതിൽ വളരെയധികം പ്രൗഡാണ്. അത് സ്പെഷ്യലി ഒരു മലയാളി ആയിരുന്നിട്ടും എല്ലാ ഭാഷകളിലും ഞാൻ സിനിമ ചെയ്യുന്നുണ്ട്. When I feel like ഞാൻ പുറത്ത് രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ തെന്നിന്ത്യൻ താരം എന്ന് പറയുമ്പോൾ I feel very proud and privilege. And specially ഞാൻ മലയാളം സിനിമകൾ ചെയ്യാൻ വരുമ്പം എനിക്ക് ഭയങ്കര ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ആണ്. ഞാൻ കൂടുതലും മലയാളം സിനിമകൾ ചെയ്തിട്ടുള്ളത് ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള സ്റ്റോറീസും കഥാപാത്രങ്ങളൊക്കെയാണ്. വർക്കിംഗ് അറ്റ്മോസ്ഫിയറും I feel like family oriented ആയിട്ട്. അല്ലാതെ ഈ പറയുന്ന ഈ സമീപത്ത് പറയുന്ന ഇൻസിഡൻസുകളെന്ന് പറയുന്നത് ആം, ഓരോരുത്തരുടെ ലൈഫിൽ നടന്നിട്ടുള്ളത്, അല്ല അവരുടെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തപ്പോൾ നടന്നത്, അല്ലെങ്കിൽ ആ സമയത്ത് അവരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഇൻസിഡൻസ്, അല്ലെങ്കിൽ അവർക്ക് ആരോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻസിഡൻസ്, അല്ലെങ്കിൽ പണ്ടെങ്ങാണ്ടോ നടന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ശരിയുമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ബോധമില്ലാതെ പറയുന്ന കാര്യങ്ങൾ, അങ്ങനെ പല രീതിയിലും ഉണ്ട്. അപ്പം നമുക്കിതിൽ ഏത് ശരി തെറ്റെന്ന് ഒരി- ഒരിക്കലും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ഇവിടെ നാട്ടിൽ നിയമ നടപടികളുണ്ട്, അതിന്റെ അധികാരികളുണ്ട്, അതിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. അത് വെരിഫൈ ചെയ്യാനും അന്വേഷിക്കാനും അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് അതിന്റെ കാര്യത്തിൽ നടന്നോളും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഞാൻ ഈ പറയുന്ന ഏഹ്, ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ആ ഒരു ഏഹ്, ഇതുമായിട്ട് കണക്ട് ചെയ്ത് എന്റെ ലൈഫിൽ എന്റെ സിനിമാ കരിയറിൽ ഇതുവരെ യാതൊരു ഇൻസിഡൻസും ഉണ്ടായിട്ടില്ല. I feel cinema industry is the most safest place to work. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി വേജസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സിനിമ സ്വപ്നമായിട്ട് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സിനിമയാണ് ഉപജീവന മാർഗമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞാനായിരുന്നാലും എന്റെ മെയിൻ പ്രൊഫഷൻ എന്ന് പറയുന്നത് സിനിമയാണ്. സിനിമ തന്നെയാണ് എനിക്ക് അന്നം തരുന്നത്. അപ്പം ഈ ഒരു ആ, മ- മേഖല ഒരിക്കലും തെറ്റായ മേഖലയാണെന്നോ അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് പേര് ചൂഷണം ചൂഷണത്തിന് ഇരയാവുന്നുണ്ട്, അല്ലെങ്കിൽ യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മോളസ്റ്റേഷൻ നടക്കുന്നുണ്ട്, ഫിസിക്കൽ ഹാരാസ്മെന്റ് നടക്കുന്നുണ്ട് എന്നാൽ ഞാൻ ചെയ്ത സിനിമകളൊന്നും എനിക്ക് അങ്ങനെ ഒരു അനുഭവമേ ഉണ്ടായിട്ടില്ല. അപ്പം I feel like very comfortable working in cinema.